ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒന്നാം പെരുന്നാളിന് നമ്മളെ വീട്ടിൽ, അതായത് സൗദന്റെ വീട്ടിൽ നിന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഞങ്ങൾ 4 ഏട്ടന്മാരും ഒരനിയനും 3 പെങ്ങന്മാരും. അങ്ങനെ ഇവിടെ തറവാട്ടിൽ 9 മക്കളാണ്. മക്കളും പേരക്കുട്ടികളും അങ്ങനെയായിട്ട് വലിയൊരു കുടുംബമാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ കഴിക്കണത്. അപ്പം ആ വീഡിയോ നിങ്ങളെല്ലാവരായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ രണ്ടാമത് ഞാനടക്കമാണ് 9 ആൾക്കാർ മക്കൾ. മരുമോളാണ് ഞാൻ അഞ്ചാമത്തെ മരുമോളാണ്. അപ്പോൾ വരണവരൊക്കെ മധുരം ഉണ്ടാക്കി കൊണ്ടുവരും. 8 വീട്ടുകാരും മധുരം ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പോൾ എട്ടാളം മധുരങ്ങളും നിങ്ങൾ കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പെരുന്നാളിന്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടി ഞാനൊരു ദിവസം കൂടെ അതിന്റെ എല്ലാ വീഡിയോസും ഇടുന്നതാണ്. അപ്പം കണ്ടില്ല, 9 വീട്ടുകാരെ മധുരമാണ്. ഞാനടക്കം 9 വീട്ടുകാരാണ്. എല്ലാവരും മധുരം ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ബിരിയാണി അനുസരിച്ച് നമ്മൾ ഏൽപ്പിക്കുക തന്നെ ചെയ്യുക. ഇതൊക്കെ ഏട്ടന്മാരെ മക്കളാണ്, അതായത് മൂത്തച്ഛന്മാരെ, പിന്നെ ഒരളച്ചനും. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.